ഇനി മഹാരാഷ്ട്രയിലേക്ക് പോയാൽ കൂറ്റൻ ജയത്തോടെ ബി ജെ പി സഖ്യം മഹായുതി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുമായി അധികാരത്തിലേക്ക്. കോൺഗ്രസ് സഖ്യമായ മഹാവികാസ് അഘാഡി സഖ്യം നാൽപ്പത്തിയഞ്ച് സീറ്റിൽ ഒതുങ്ങി. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രി ആയേക്കും.
വെറും എട്ട് മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി സഖ്യം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി അധികാരം നിലനിർത്തിയത്. സമസ്ത മേഖലയിലും ബി ജെ പി സഖ്യം കടന്നുകയറിയാണ് ഉദ്ധവ് വിഭാഗം ശിവസേനയുടെയും N C P Sharad Pawar വിഭാഗത്തിന്റെയും കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചത്. ബി ജെ പി സഖ്യകക്ഷിയായ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ എൻ സി പിയുടെയും മുന്നേറ്റമാണ് ശ്രദ്ധേയമായത്. ഇതോടെ കഴിഞ്ഞ ലോക്സഭയിലേറ്റ തിരിച്ചടിയുടെ നാണക്കേടും മാറ്റാനായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റിൽ വെറും പതിനേഴ് എണ്ണത്തിൽ മാത്രമാണ് ബി ജെ പി സഖ്യത്തിന് അന്ന് വിജയിക്കാനായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ നേടിയ സ്ഥാനത്ത് നിന്നാണ് പതിനേഴ് എണ്ണത്തിലേക്കുള്ള കൂപ്പുകുത്തൽ. പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിയാകട്ടെ മികച്ച നേട്ടമുണ്ടാക്കാനും കഴിഞ്ഞു. എന്നാൽ ഈ വിജയപ്രതീക്ഷയുമായി എത്തിയ ഇന്ത്യ മുന്നണി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടപടലം പരാജയപ്പെടുകയായിരുന്നു. ഉദ്ധവ് താക്കറെക്ക് കനത്ത തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിലുണ്ടായത്. യഥാർത്ഥ ശിവസേന തങ്ങളാണെന്ന് തെളിയിക്കാനാണ് താക്കറെ ശിവസേന അരയും തലയും മുറുക്കി രംഗത്തെത്തിയത്. എന്നാൽ മത്സരിച്ച തൊണ്ണൂറ്റിയഞ്ച് സീറ്റിൽ ഭൂരിഭാഗം സീറ്റിലും തിരിച്ചടിയുണ്ടായി. ഇനി മുഖ്യമന്ത്രി ചർച്ചയിലാണ് ശ്രദ്ധാകേന്ദ്രം. ഒറ്റയ്ക്ക് തന്നെ ഭൂരിപക്ഷത്തിനടുത്തെത്തിയ ബി ജെ പിക്ക് തന്നെയാകും മുഖ്യമന്ത്രി സ്ഥാനം. ഫട്നാവിസ് തന്നെയായിരിക്കും പരിഗണനയിൽ മുന്നിൽ. എന്നാൽ കഴിഞ്ഞ തവണ ശിവസേനയെ പിളർത്താൻ ഷിൻഡെയെ ഉപയോഗിച്ചതിന്റെ പ്രതിഫലമായിട്ടായിരുന്നു ഏകനാഥ് ഷിൻഡെക്ക് നൽകിയ മുഖ്യമന്ത്രി സ്ഥാനം. ഏകനാഥ് ഷിൻഡെയെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് നേരിട്ടതിനാലാണ് വൻ വിജയമെന്ന് അവകാശവാദം ഉന്നയിച്ച് ഷിൻഡെ വിഭാഗം രംഗത്തെത്തുമോ എന്നതാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. News desk Amrita news.